ഹായ്, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇത് എൻ്റെ പ്ലാന്റ്സുകളല്ല, ഒരു സെല്ലർ അയച്ചു തന്നതാണ്. അവർ മുന്നേ സെയിൽ ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പോൾ നല്ല വിലക്കുറവിലാണ് പ്ലാന്റ്സുകളൊക്കെ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. പ്ലാന്റ്സിൻ്റെ സൈസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി, അവരത് ക്ലിയർ ചെയ്ത് തരും. കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ സെയിലിനായിട്ടുണ്ട്, അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കാണിക്കുന്ന ഈ പ്ലാന്റ്സുകൾക്കെല്ലാം ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുപത് രൂപയ്ക്ക് നാൽപ്പതോളം പ്ലാന്റ്സുകൾ അവരുടെ കയ്യിലുണ്ട്. ഇത് ചെമ്പരത്തിയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സിൻ്റെ പേരോ ഐഡിയോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി, അവർ ക്ലിയർ ചെയ്ത് തരും. ഇതൊരു സിങ്കോണിയം പ്ലാന്റാണ്, ഇരുപത് രൂപയാണ്. ഈ ഒരു പെഡിലാന്തസ് പ്ലാന്റിനും ഇരുപത് രൂപയാണ്. ഇത് ഈ ഒരു സ്പൈറൽ പ്ലാന്റ് ഇരുപത് രൂപയാണ്. ഈ ഒരു ലീഫി പ്ലാന്റിനും ട്വൻറ്റി റുപ്പീസാണ്. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് അവൈലബിൾ ആണോ എന്ന് അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്പീഡ് പോസ്റ്റ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. വാട്സപ്പിൽ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരും. ഇരുപത് രൂപയ്ക്ക് ഒത്തിരി പ്ലാന്റ്സുകളുണ്ട്. ഇനി അടുത്ത് ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ബേഡ് നെസ്റ്റിൻ്റെ ഈ ഒരു സ്നേ സ്നേക്ക് പ്ലാന്റും ഇരുപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ അഗ്ലോണിമ പ്ലാന്റിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതൊരു ലക്കി ബാമ്പുവിൻ്റെ വെരിഗേഷൻ വരുന്ന പ്ലാന്റാണ്, ഇരുപത് രൂപയാണ്. ഈ ഒരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ലീഫ് പ്ലാന്റാണ്, ട്വൻറ്റി റുപ്പീസ്. ഈ ഒരു മാർബിൾ പോത്തോസ് ട്വൻറ്റി റുപ്പീസാണ്. ഈ ഒരു ലീഫിൽ ഡോട്ട് വരുന്ന ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ്. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് രൂപയാണ്. ഡ്രസീന പ്ലാന്റിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു സ്പൈഡർ പ്ലാന്റിന് ഇരുപത് രൂപയാണ്. ഈ ഒരു പോത്തോസിന് ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. ഈ ഒരു ഡ്രസീന പ്ലാന്റിനും ഇരുപത് രൂപയാണ്. ഈ ഒരു മുറികൂടിയ പ്ലാന്റിന് ഇരുപത് രൂപയാണ്. അടുത്ത് സോങ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു ലീഫ് വെരിഗേഷൻ വരുന്ന പ്ലാന്റിനും ഇരുപത് രൂപയാണ്. ഇതൊരു പിങ്ക് സിങ്കോണിയം പ്ലാന്റാണ്, ഇരുപത് രൂപയാണ്. ഈ ഒരു ലീഫ് പ്ലാന്റിനും ഇരുപത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് വാട്സപ്പിൽ ചോദിക്കുക. ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക.
ഈ ഒരു ലീഫ് പ്ലാന്റിനും ഇരുപത് രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. മുന്നേ അവർ അയച്ചു കൊടുത്തിട്ടുണ്ട് പലർക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഇനി കാണിക്കുന്നത് കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സുകളാണ്. ഈ ഒരു അഗ്ലോണിമയ്ക്കൊക്കെ നൂറ് രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. ഈ ഒരു അഗ്ലോണിമ നൂറ് രൂപയാണ്. ഈ ഒരു അഗ്ലോണിമയ്ക്കും നൂറ് രൂപയാണ്. അഗ്ലോണിമയുടെ കുറച്ച് കളക്ഷൻസാണുള്ളത്. എല്ലാത്തിനും നൂറ് രൂപയാണ് വില വരുന്നത്. ഇപ്പോൾ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. Okay, thank you.